കുളപ്പുള്ളി വിജയ പ്രിന്റിംഗ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിൽ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. മുൻ ഭരണസമിതിയെ ഒരു മാസം മുമ്പാണ് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയത്. CPI Palakkad ജില്ലാ കൗൺസിൽ അംഗം എ പ്രഭാവതിയുടെ നേതൃത്വത്തിൽ 11 അംഗ ഭരണസമിതിയാണ് നിലവിൽ വന്നത്. ബുധനാഴ്ച നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ അംജദ് ഖാൻ, പോൾ എന്നിവർ വരണാധികാരികളായിരുന്നു. 11 അംഗ ഭരണസമിതിയാണ് നിലവിൽ വന്നത്. CPI ജില്ലാ കൗൺസിൽ അംഗവും മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറുമായ എ പ്രഭാവതിയാണ് പുതിയ ഭരണസമിതി അധ്യക്ഷ. MP ഉണ്ണി ഉപാധ്യക്ഷനാണ്. സൊസൈറ്റിയെ വിജയത്തിലേക്ക് നയിക്കാൻ കൂട്ടായ്മയോടെ മുന്നോട്ടു പോകുമെന്ന് എ പ്രഭാവതി പറഞ്ഞു.
ന്റെ പുതിയ ഭരണസമിതി ഇന്ന് ചുമതലയേറ്റിരിക്കുകയാണ്. പ്രസിഡന്റായി എ പ്രഭാവതിയെയും വൈസ് പ്രസിഡന്റായി MP ഉണ്ണിയെയും ഏകകണ്ഠേന തീരുമാനിച്ചു. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പ്രസ് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാണ് താല്പര്യപ്പെടുന്നത്. അതേപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഒത്തൊരുമോടുകൂടെ പ്രവർത്തിച്ച് പ്രസ്സിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
സൊസൈറ്റി പ്രവർത്തനം താറുമാറായെന്നാരോപിച്ച് ഒരു മാസം മുമ്പാണ് മുൻ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയത്. News centre, Shoranur.